വയനാട്ടിൽ ദുരന്തം നടക്കുന്നതിന് ഏഴ് ദിവസം മുൻപ് പ്രളയ മുന്നറിയിപ്പ് ആവർത്തിച്ച് നൽകിയിരുന്നു. ഒരാഴ്ച മുൻപ് തന്നെ എൻ ഡി ആർ എഫ് സംഘത്തെ അയച്ചിരുന്നതായും കേന്ദ്രത്തിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും അമിത് ഷാ വ്യക്തമാക്കി. ദുഃഖിതരായ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിച്ചതിന് പിന്നാലെയാണ് അമിത് ഷാ ഇക്കാര്യം വിശദീകരിച്ചത്. രാജ്യത്തെ ജനങ്ങളോട് ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ മുന്നറിയിപ്പ് നൽകിയില്ലെന്ന പരാമർശങ്ങൾ ഇവിടെ ഉയരുന്നുണ്ട്. ജൂലൈ ഇരുപത്തിമൂന്നിന് കേരള സർക്കാരിന് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇത് ദുരന്തം സംഭവിക്കുന്നതിന്റെ ഏഴ് ദിവസം മുൻപാണ്. ജൂലൈ ഇരുപത്തിനാലിനും ഇരുപത്തഞ്ചിനും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകി. അതിശക്തമായ മഴ പെയ്യുമെന്ന് ജൂലൈ ഇരുപത്തി ആറിനും മുന്നറിയിപ്പ് നൽകി. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ടെന്നും അറിയിച്ചിരുന്നു. മുന്നറിയിപ്പ് സംവിധാനങ്ങളെക്കുറിച്ചും കേന്ദ്ര സർക്കാരിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഇത് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരം കോടി രൂപയാണ് മുന്നറിയിപ്പ് സംവിധാനങ്ങൾക്കായി ചെലവഴിച്ചിട്ടുള്ളതെന്നും അമിത് ഷാ അറിയിച്ചു. കേന്ദ്ര സർക്കാരിന് വീഴ്ച സംഭവിച്ചുവെന്നും കൃത്യമായ കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എന്നുള്ള വിമർശനങ്ങൾ ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് അമിത് ഷാ ഇക്കാര്യം പാർലമെന്റിൽ വിശദീകരിച്ചത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ കര വ്യോമ നാവികസേനയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇതിനോടകം നൂറ്റി എഴുപത്തിയേഴ് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.